Under nineteen ലോകകപ്പിൽ ബംഗ്ലാദേശിനെതിരെ ഇന്ത്യ ഇന്നലെ വിജയം നേടിയിരുന്നു. ആവേശകരമായ മത്സരത്തിൽ പതിനെട്ട് റൺസിനാണ് ഇന്ത്യയുടെ യുവനിര വിജയം സ്വന്തമാക്കിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നാൽപ്പത്തെട്ട് പോയിൻറ്റ് മൂന്ന് ഓവറിൽ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് റൺസാണ് എടുത്തത്. എന്നാൽ മഴ വില്ലനായി മാറിയതോടെ ബംഗ്ലാദേശിന് വിജയിക്കാൻ ഇരുപത്തൊമ്പത് ഓവറിൽ നൂറ്ററുപത്തഞ്ച് റൺസാണ് വേണ്ടിയിരുന്നത്. ആ വിജയലക്ഷ്യം പിന്തുടർന്ന ബംഗ്ലാദേശിനെ ഇരുപത്തെട്ട് പോയിൻറ്റ് മൂന്ന് ഓവറിൽ നൂറ്റി നാൽപ്പത്താറ് റൺസിന് ഓൾ ഔട്ടാക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. ഇന്ത്യയുടെ ബൗളിംഗ് കരുത്തിന് മുന്നിൽ ബംഗ്ലാദേശിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് സത്യം. ഇന്ത്യക്ക് വേണ്ടി വിഹാൻ മൽഹോത്ര നാല് വിക്കറ്റ് വീഴ്ത്തി കളിയിലെ താരമായപ്പോൾ ഖിലൻ പട്ടേൽ രണ്ടും ദീപേഷ് ദേവേന്ദ്രൻ, ഹെനിൽ പട്ടേൽ, കനിഷ് ചൗഹാൻ എന്നിവർ ഓരോ വിക്കറ്റ് വീതവും സ്വന്തമാക്കി. എഴുപത്തിരണ്ട് പന്തിൽ അമ്പത്തൊന്ന് റൺസെടുത്ത അസീസുൽ ഹക്കീം തമീമിന് മാത്രമാണ് ബംഗ്ലാദേശ് നിരയിൽ പിടിച്ചു നിൽക്കാനായത്. മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിനെത്തിയ ഇന്ത്യക്ക് വൈഭവ് സൂര്യവംശിയുടെയും അഭിഗ്യാൻ കുണ്ടുവിൻ്റെയും ബാറ്റിംഗ് മികവാണ് ഭേദപ്പെട്ട സ്കോർ സമ്മാനിച്ചത്. എൺപത് റൺസെടുത്ത അഭിഗ്യാൻ കുണ്ടുവാണ് ടോപ്പ് സ്കോറർ. ഫോമിലേക്ക് തിരികെയെത്തിയ ഇന്ത്യയുടെ അഭിമാന താരം വൈഭവ് സൂര്യവംശി അറുപത്തേഴ് പന്തിൽ എഴുപത്തിരണ്ട് റൺസെടുത്തു. മറ്റ് ബാറ്റർമാർ നിരാശപ്പെടുത്തിയതോടെ കൂറ്റൻ സ്കോർ പടുത്തുയർത്താൻ ഇന്ത്യക്ക് സാധിച്ചില്ല. ബംഗ്ലാദേശിന് വേണ്ടി അൽ ഫഹദ് അഞ്ച് വിക്കറ്റ് നേടി. നേരത്തെ ഈ മത്സരത്തിൽ ടോസ് ഇടുന്ന സമയത്ത് ബംഗ്ലാദേശ് ക്യാപ്റ്റനെ ഹസ്തദാനം ചെയ്യാൻ ഇന്ത്യൻ നായകൻ ആയുഷ് മാത്രേ വിസമ്മതിച്ചിരുന്നു. ബംഗ്ലാദേശിൻ്റെ സ്ഥിരം ക്യാപ്റ്റൻ മുഹമ്മദ് അസീസുൽ ഹക്കീം തമീമിന് സുഖമില്ലാത്തതിനാൽ വൈസ് ക്യാപ്റ്റൻ സവാദ് അബ്രാറാണ് ടോസ് ചെയ്യാൻ വന്നത്. എന്നാൽ രണ്ട് ക്യാപ്റ്റന്മാരും ഹസ്തദാനം ചെയ്തില്ല. ടോസ് നേടി ആദ്യം ഫീൽഡ് ചെയ്യാൻ ബംഗ്ലാദേശ് തീരുമാനിച്ചിരുന്നു. ശേഷം അബ്രാർ മാത്രക്കരികിലൂടെ നടന്നു പോവുകയാണ് ചെയ്തത്. പക്ഷേ ഇരുവരും മുഖത്തോട് മുഖം നോക്കിയില്ല, പരസ്പരം സംസാരിക്കുകയും ചെയ്തില്ല. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ആഴ്ചകളായി തുടരുന്ന രാഷ്ട്രീയ സംഘർഷങ്ങൾക്കിടയിലാണ് ഇരു ടീമിൻ്റെയും നിലപാട്. ഇന്ത്യൻ പ്രീമിയർ ലീഗ് താരലേലത്തിൽ Kolkata Knight Riders Bangladesh bowler Mustafizur റഹ്മാനെ സ്വന്തമാക്കിയതോടെയാണ് ഈ പ്രശ്നങ്ങൾ ആരംഭിച്ചത്. അയൽ രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്കെതിരെ അക്രമങ്ങൾ നടക്കുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടയിൽ ബംഗ്ലാദേശിലെ ഫാസ്റ്റ് ബൗളറെ ഇന്ത്യയിൽ കളിക്കാൻ അനുവദിക്കുന്നതിനെ വലിയൊരു വിഭാഗം എതിർത്തിരുന്നു. പൊതുജന അഭിപ്രായം മാനിച്ച് മുസ്താഫിറിനെ ടീമിൽ നിന്ന് ഒഴിവാക്കണമെന്ന് കൊൽക്കത്തയോട് നിർദ്ദേശിച്ചതായി B C C I secretary Devajit സൈക്കിയയും പറഞ്ഞിരുന്നു. അതോടെ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ് പ്രതികാര നടപടികളും ആരംഭിച്ചു. സുരക്ഷാ ആശങ്കകൾ ചൂണ്ടിക്കാണിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ടി ട്വൻ്റി ലോകകപ്പിനായി ഇന്ത്യയിലേക്ക് വരില്ലെന്ന് ബംഗ്ലാദേശ് ഭീഷണിപ്പെടുത്തി. തങ്ങളുടെ വേദി ഇന്ത്യയിൽ നിന്നും ശ്രീലങ്കയിലേക്ക് മാറ്റണമെന്നും അവർ ആവശ്യപ്പെട്ടിരുന്നു. വേദിയെ ചൊല്ലി തർക്കമായതോടെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ ഇടപെടാൻ നിർബന്ധിതരായി. ലോകകപ്പിൽ ബംഗ്ലാദേശിൻ്റെ പങ്കാളിത്തം സംബന്ധിച്ച് നേരിട്ട് ചർച്ചകൾ നടത്താൻ I C സിയുടെ ഒരു പ്രതിനിധി സംഘം ഉടൻ തന്നെ ബംഗ്ലാദേശ് സന്ദർശിക്കും. sports ഉപദേഷ്ടാവ് ആസിഫ് നസ്രുൾ പറയുന്നത് ബംഗ്ലാദേശ് ദേശീയ ടീം ഇന്ത്യയിലേക്ക് പോകില്ലെന്നും ശ്രീലങ്കയിൽ മാത്രമേ അവരുടെ മത്സരങ്ങൾ കളിക്കൂ എന്നുമാണ്. വേദി വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ലെന്നും നസ്രുൾ പറഞ്ഞിട്ടുണ്ട്. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷമായ ഹിന്ദുക്കൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അവാമി ലീഗ് സർക്കാർ പുറത്തായതോടെ വർദ്ധിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ മാത്രം അമ്പത്തൊന്ന് വർഗീയ ആക്രമണങ്ങൾ ഉണ്ടായെന്ന് Bangladesh Hindu Buddhist Christian Unity Council പറയുന്നു. ഡിസംബറിന് ശേഷം പത്തോളം ഹിന്ദു സമുദായ അംഗങ്ങൾ കൊല്ലപ്പെട്ടതായാണ് വിവരം.
ഈ വെള്ളിയാഴ്ചയും ഒരു ഹിന്ദു യുവാവ് കൊല്ലപ്പെട്ടിരുന്നു. എന്നാൽ അത് പെട്രോൾ പമ്പിലുണ്ടായ ഒരു തർക്കം ആണെന്നാണ് പറയുന്നത്. ഇന്ധനം നിറച്ച ശേഷം പണം നൽകാതെ പെട്രോൾ പമ്പ് വിടാൻ നോക്കിയവരെ തടഞ്ഞ ജീവനക്കാരെയാണ് വാഹനം ഇടിപ്പിച്ച് കൊന്നത്. ബംഗ്ലാദേശിലെ രാജ്ബാഡി ജില്ലയിൽ വെള്ളിയാഴ്ച മുപ്പത് വയസ്സുള്ള ഹിന്ദു യുവാവായ റിപ്പോൺ സാഹയാണ് മരിച്ചത്.